മനസ്സിലാകുന്ന അടിസ്ഥാന തത്വങ്ങളാണവ എന്ന് മനസ്സിലാക്കുക. അതിലൊരിക്കലും പടച്ചോൻ ആ ഒരു വ്യത്യാസം കൽപ്പിച്ചിട്ടില്ല. ഒരു വിവേകമുള്ള ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന അടിസ്ഥാന തത്വങ്ങളെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക.
സൂറത്ത് അൻഫാലിലെ വഖാതിലൂഹും ഹത്താ ലാ തകൂന ഫിത്നത്തുൻ വയകൂന ദീനു കുല്ലുഹു ലില്ലാ. നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക, ഫിത്നകൾ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കുകയും മതം മുഴുവനും അള്ളാഹുവിനായി തീരുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക എന്നൊരു സൂക്തം കാണുന്നു. അത് തൊട്ടടുത്ത് ആ സൂറത്തിൽ തന്നെ മറ്റ് പിന്നെ രണ്ട് സൂക്തങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ യാ അയ്യുഹൻ നബിയു ഹർരിദുൽ മുഅ്മിനീന അലൽ ഖിതാൽ ഇൻ യകും മിൻകും 20 സാബിറൂന എന്ന് തുടങ്ങുന്ന. അപ്പം ഞാനിതിന്റെ പരിഭാഷ ചെറുതായിട്ട് പറയാം. നബിയെ, താങ്കൾ വിശ്വാസികളെ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 20 പേരുണ്ടായിരുന്നെങ്കിൽ 200 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ 100 പേരുണ്ടായിരുന്നാൽ സത്യനിഷേധികളിൽ നിന്ന് 1000 പേരെ അവർക്ക് ജയിക്കാവുന്നതാണ്. അവർ കാര്യം ഗ്രഹിക്കാത്ത ഒരു ജനവിഭാഗമാണ് എന്നതുകൊണ്ടത്രേ അത്. ഇന്ന് പിന്നെ തൊട്ടടുത്ത ആയത്തിൽ ഇപ്പോൾ, അഥവാ 56-ാമത്തെ ആയത്തിൽ, ഇപ്പോൾ അള്ളാഹു ഭാരം കുറച്ചു തന്നിരിക്കുന്നു, അതിനാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 100 പേരുണ്ടായിരുന്നാൽ അവർക്ക് 200 പേരെ ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ 1000 പേരുണ്ടായാൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം 2000 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. ഇവിടെ വിഷയം എന്താ വെച്ചാൽ, ഇതിപ്പോ സായുധ പോരാട്ടത്തിലൂടെ ലോകം മുഴുവൻ ഇസ്ലാമികവൽക്കരിക്കാനുള്ള വ്യക്തമായ ഒരു ആഹ്വാനമല്ലേ? അങ്ങനെ തെറ്റിദ്ധരിച്ചാൽ വിശ്വാസികൾ ന്യൂനപക്ഷവും അവിശ്വാസികൾ ഭൂരിപക്ഷവുമാകുന്ന സന്ദർഭത്തിൽ കൈക്കൊള്ളേണ്ട ഒരു സൈനിക അനുപാതമല്ലേ ഇത്? അങ്ങനെ അല്ലെങ്കിൽ അഥവാ ബഹുസ്വര സമൂഹത്തിൽ, ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇത് ബാധകമല്ല എങ്കിൽ അതിന് വ്യക്തമായ പ്രമാണമുണ്ടോ എന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനോ സഹിയായ ഹദീസോ ഉണ്ടോ എന്നതാണ്.
സൂറത്തുൽ അൻഫാലിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട വചനങ്ങൾ, അത് ലോകം മുഴുവനും ഇസ്ലാമീകരിക്കുക സായുധമായി എന്നതിന് ഉപോത്ബലകമായി വ്യാഖ്യാനിച്ചാൽ അതിനെതിരെ പറയുന്ന പ്രമാണങ്ങൾ എന്തെങ്കിലുമുണ്ടോ എന്നാണ് ചോദ്യം. ഞാൻ പറയട്ടെ, അതാ ഞാൻ പറഞ്ഞത്. അതാണ് പ്രമാണങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്ന് വെച്ചാൽ ഖുർആനോ അല്ലെങ്കിൽ സഹിയായ ഹദീസുകളോ ഉണ്ടോന്നാണല്ലോ. അതാണ് ഞാൻ പറയണത്. അതന്നെയാണല്ലോ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഞാൻ പറയണമെന്ന് വായിച്ചു പിടിക്കല്ലേ. ഇവിടെ വിഷയം ഞാൻ പറഞ്ഞത് അതിന് ഉപോത്ബലകമായ പ്രമാണങ്ങൾ ഉണ്ടോ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഖുർആനിലെ ആയത്തുകളാണ്, സ്വയായ ഹദീസുകളാണ്, അതല്ലെങ്കിൽ പണ്ഡിതന്മാരുടെ മൊത്തത്തിലുള്ള ഇജ്മാ ആണ്. ഇതെല്ലാം പ്രമാണങ്ങളാണ്. ഞാൻ പറഞ്ഞത് ആയത്തുകളോ ഹദീസുകളോ ഉണ്ടോ അതിന് ഉപോത്ബലകമായി എന്നാണ്. ആണല്ലോ നിങ്ങളെ ചോദ്യതാണല്ലോ. ഇവിടെ പരിശുദ്ധ ഖുർആൻ തന്നെ അതിനുപോത്ബലകമായ തെളിവുകൾ നൽകുന്നു. അഥവാ പരിശുദ്ധ ഖുർആനിലെ അംർ, ഖുർആനിലെ കൽപ്പനകൾ, ആ കൽപ്പനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോടാണോ കൽപ്പിച്ചത് അവർക്കാണ് ബാധകം എന്നുള്ളത് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു നിയമമാണ്. ഖുർആൻ തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഖുർആനിലെ ഏത് കൽപ്പനയാണെങ്കിലും ആരോടാണോ കൽപ്പിച്ചത് അവരോടാക്കാൻ ആ നിയമം ബാധകം എന്നുള്ളത് വളരെ കൃത്യമായ ഒരു കർമ്മശാസ്ത്രപരമായി തന്നെയുള്ള ഒരു അടിസ്ഥാനപരമായ തത്വമാണ്. വഖീമുസ്സലാത്ത വആത്തു സക്കാത്ത ഖുർആനിൽ നിരന്തരമായി കാണാൻ കഴിയുന്നതാണ്. വിശ്വാസിയോട് നമസ്കരിക്കണമെന്ന് കൽപ്പിക്കുന്നു, ഒപ്പം തന്നെ സക്കാത്ത് കൊടുക്കണമെന്ന് കൽപ്പിക്കുന്നു. സക്കാത്ത് കൽപ്പിക്കപ്പെട്ടത് ആരോടാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കർമ്മത്തിലൂടെ പ്രവർത്തനത്തിലൂടെ കാണിച്ചു തന്നു. എന്താണ്? സമ്പത്ത് ഇത്രയുണ്ടായാൽ അവർ സക്കാത്ത് കൊടുക്കണം. ഇവിടെ ആരോടാണ് അപ്പോൾ ഈ കൽപ്പന? സമ്പത്ത് ഇത്ര ഉണ്ടായ ആളോടാണ് ആ കൽപ്പന. ഇതേപോലെ തന്നെ ഇസ്ലാമിലെ യുദ്ധ നിയമങ്ങളെല്ലാം, ആ നിയമങ്ങൾ എവിടെ നിന്ന് എപ്പോൾ ആർക്കാണ് അവതരിപ്പിക്കപ്പെടുന്നത്? ഇതാണ് അതിൽ ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം മക്കയിൽ പീഡിപ്പിക്കപ്പെട്ടതുപോലെ മറ്റെവിടെയും വെച്ച് പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. മക്കയിലെ തീവ്രമായ പീഡനാനുഭവങ്ങളിൽപ്പെട്ടതാണ് മക്കയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന നേർക്കുനേരെയുള്ള പ്രശ്നങ്ങൾ. ഷിഅബ് അബീ താലിബിൽ 3 വർഷത്തോളം പട്ടിണി കിടന്നുള്ള ജീവിതം, ത്വായിഫിൽ വളരെ ക്രൂരമായ പ്രതികരണങ്ങളിൽ അധിഷ്ഠിതമായ പ്രയാസങ്ങൾ, ഇതെല്ലാം മക്കയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട പ്രയാസങ്ങളാണ്. ഈ സന്ദർഭങ്ങളിലല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അധികാരം ലഭിക്കുകയും ആ അധികാരിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലയുറപ്പിക്കുകയും ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം സമൂഹത്തെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് മുതൽക്കാട് ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്നത് യുദ്ധവുമായി ബന്ധപ്പെട്ട ആ ആയത്തുകളെല്ലാം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട സൂറത്തുൽ ഹജ്ജിലെ വചനം മുതൽ, സൂറത്തുൽ ഹജ്ജിലെ വചനം മുതൽ പിന്നീട് അവതരിപ്പിക്കപ്പെട്ട സൂറത്തുൽ അൻഫാൽ മുഴുവൻ യുദ്ധസംബന്ധിയായ വചനങ്ങളാണ്. ഈ വചനങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ നേതൃത്വത്തിലാകുന്ന സന്ദർഭത്തിലാണ്. ഒരു രാഷ്ട്ര നേതൃത്വത്തോടുള്ള കൽപ്പനയാണിതെല്ലാം എന്നർത്ഥം. ആ നേതൃത്വത്തിന് വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ വ്യത്യസ്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നേക്കും. ഒന്ന്, ആ നേതൃത്വത്തിന് തൻ്റെ ഒരു യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ നേതൃത്വം എന്ത് വേണം? ജനങ്ങളെ ആ നേതൃത്വത്തിന് കീഴിലുള്ള ആളുകളെ യുദ്ധത്തിന് സജ്ജരാക്കണം. അവിടെ ആയുധം സംഭരിച്ചു വെക്കണം, ചിലപ്പോൾ ഭയപ്പെടുത്തണം, യുദ്ധത്തിന് വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കണം, കുതിരകൾ ഒരു കൂട്ടി വെക്കണം, സായുധ സംഭരണം നടത്തണം, യുദ്ധത്തിന് ആളുകളെ പ്രചോദിപ്പിക്കണം, പ്രേരിപ്പിക്കണം. അതോടൊപ്പം തന്നെ യുദ്ധത്തിന് എതിരാളിയുടെ ശക്തി എത്രയാണോ അത് മനസ്സിലാക്കി അതനുസരിച്ചുള്ള പദ്ധതികളും അതിനനുസരിച്ചുള്ള ആളുകളെ വിടലുമെല്ലാം ചെയ്യണം. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആനിൽ പറയുന്ന വചനങ്ങളിൽ കൃത്യമാണ്. അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്, രാഷ്ട്ര സംവിധാനത്തിന്റെ നേതൃത്വമാണ് ഇവിടെ അഭിസംബോധന ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് വ്യക്തിയല്ല അഭിസംബോധന ചെയ്യപ്പെടുന്നത് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ആയത്തുകളിൽ നിന്ന് തന്നെ ഇതിന്റെ സാരം വ്യക്തമാണ് എന്ന് പറയുന്നത്. ഓരോ വ്യക്തികളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതനുസരിച്ച് ചെയ്തതെന്താണ്? ഇതനുസരിച്ച് ചെയ്തതും അങ്ങനെ തന്നെയാണ്. പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം സായുധ സംഭരണം നടത്തുക എന്നല്ലാതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ആളുകളെ പ്രചോദിപ്പിക്കുക എന്നല്ലാതെ ഓരോരുത്തരും സ്വന്തം ഇഷ്ടമനുസരിച്ച് സ്വന്തം താല്പര്യമനുസരിച്ച് ഒന്നും ചെയ്തതായി നമുക്ക് കാണാൻ കഴിയില്ല. പ്രവാചകന്റെ കൃത്യമായ നിർദ്ദേശത്തിനും വിധേയമായി കൊണ്ടാണ് അവരുടെ നിലനിൽപ്പുണ്ടായിരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ആയത്തുകൾ തന്നെ ആയത്തുകളുടെ താല്പര്യം വ്യക്തമാക്കുന്നു. ആയത്തുകൾ ആരോട് എപ്പോൾ എങ്ങനെ അവതരിപ്പിക്കപ്പെട്ടു എന്നതിനനുസരിച്ച്. ഇതോടൊപ്പം തന്നെ ഹദീസുകളും കൃത്യമായി പഠിപ്പിക്കുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സംവിധാനത്തിൽ, ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ പിൽക്കാലഘട്ടത്തിലുണ്ടായ മുസ്ലിങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളുണ്ടായി. ആ സന്ദർഭത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചില ആളുകൾ പോയി ചോദിച്ചു, ഇബ്നു ഉമർ, താങ്കൾ എന്താണ് ഒരു കക്ഷിയോടൊപ്പം നിൽക്കാത്തത്? അള്ളാഹു ദീൻ മുഴുവനും അവനു വേണ്ടിയാവുകയും ഫിത്ന ഇല്ലാതാവുകയും ചെയ്യുന്നത് വരെ യുദ്ധം ചെയ്യണമെന്ന് കൽപ്പിച്ചിട്ടില്ലേ എന്ന്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ, ഫിത്ന ഇല്ലാതാകുന്നത് വരെ ഞങ്ങൾ യുദ്ധം ചെയ്തിരുന്നു, ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു, ദീനിന്റെ പേരിൽ ഞങ്ങൾ കൊല ചെയ്യപ്പെട്ടിരുന്നു, ദീനിന്റെ പേരിൽ സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ടിരുന്നു. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ആ പീഡനമില്ലാതെയാകാൻ, ഫിത്ന ഇല്ലാതെയാകാൻ ഞങ്ങൾ യുദ്ധം ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ പീഡനം ഇല്ലാത്ത അവസ്ഥയുണ്ടായി. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. ഇതിൽ നിന്ന് സ്വഹാബിമാർ എന്താണ് ഈ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത് എന്നും വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ആ ആയത്തുകൾ ഇപ്പോൾ ബാധകമല്ല എന്നാണോ അതിനർത്ഥം? ഒന്ന്. രണ്ടാമത്, ഇപ്പൊ രാഷ്ട്ര സംസ്ഥാപനത്തിന് ശേഷമാണെന്ന് ശരിയല്ല. കാരണം യാ അയ്യുഹൻ നബി ഹർരിദുൽ മുഅ്മിനീന അലൽ ഖിതാൽ ഇയ്യക്കും മിൻകും ഇശ്റൂന സാബിറൂന എന്ന് പറഞ്ഞത് ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന സമയത്താണ്. അപ്പൊ അത് ഒരു സംഭവം ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന സമയത്താണത്. പിന്നെ ഈ പറഞ്ഞത് വിശുദ്ധ ഖുർആൻ ആയത്താണ്. അത് ഈ കാലഘട്ടത്തിലേക്ക് മാത്രമാണ്. പണ്ട് മറ്റേ ആൾ പറഞ്ഞ മാതിരി അത് പിന്നെ സ്മൃതിയാണ്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലേക്ക് മാത്രമാണ് എന്ന്, ഈ കാലത്തേക്ക് ബാധകമല്ല എന്ന് വ്യക്തമായ ഹദീസുണ്ടോ എന്നാണ് ചോദിച്ചത്. ഹദീസോ ഖുർആനിക ആയത്തോ ഉണ്ടോ എന്നാണ്. ലാ ഇക്രാഹ ഫിദ്ദീനി എന്നത് നമ്മൾ സാധാരണ ഉദ്ധരിക്കപ്പെട്ട് കാണാറുണ്ട്. അതൊരിക്കലും ഇങ്ങോട്ട് അനുയോജ്യമല്ല. താങ്കളുടെ പ്രസംഗത്തിൽ തന്നെ ധാരാളം കേട്ടിട്ടുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ സഹിഷ്ണുതയുടെ മതസഹിഷ്ണുതയുടെ വിളംബരമാണ് സൂറത്തുൽ കാഫിറൂൻ. അതിൽ പറഞ്ഞ് പിന്നെ പിന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്ന നിങ്ങളും ആരാധിക്കുന്നില്ല എന്ന് തുടങ്ങിയിട്ട് ഒരിക്കലും ഭാവിയിലും അതുണ്ടാവില്ല എന്നാണ്. അപ്പൊ ഏറ്റവും വലിയ, അങ്ങനെയാണെങ്കിൽ പിന്നെ യാതൊരു സംഘർഷം ഉണ്ടാവില്ല. പക്ഷെ അതാരും നമ്മൾ സന്ദേശമായി കൊണ്ട് നടക്കാറില്ല. അതിന്റെ കാരണം എന്തെന്നറിയാം. അതേ കാരണം ലാ ഇക്രാഹ ഫിദ്ദീനിക്കുമുണ്ട്. അപ്പൊ അതല്ലാതെ വ്യക്തമായി പറഞ്ഞ ഹദീസ് അല്ലെങ്കിൽ ആയത്ത്, കാരണം വ്യക്തമായി, കാരണം എന്താ പറയുക, ഞാൻ ഖാതിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിർ വലാ യുഹരിമുന മാ ഹറമല്ലാഹു റസൂലുഹു വലാ യദീനു ദീനൽ ഹഖ് മിനല്ലദീന ഊതുൽ കിതാബ് എന്ന് പറഞ്ഞിട്ട് ആ ആയത്ത് പറയുന്നുണ്ട് വിശുദ്ധമായിട്ട്. അതായത് പിന്നെ ജിസിയ തന്ന് ഒരു മാത്രമേ ഉള്ളൂ, പിന്നെ അള്ളാഹു അന്തിനാളിലൊക്കെ വിശ്വസിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായി കീഴ്പ്പെട്ട് ജിസിയ തരുന്നവർക്ക് മാത്രമേ അവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ പറ്റൂ എന്ന് തുടങ്ങുന്ന ഒരാശയമാണ്. അപ്പൊ ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനൊരു ബഹുസ്വരത, ഞാൻ സംശയം പ്രമാണം കൊണ്ടാണ് പറയേണ്ടത്, ബഹുസ്വരത. അപ്പൊ ഇത് വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കാത്തവരും അള്ളാഹുവും റസൂലും നിരോധിച്ചതിനെ നിഷിദ്ധമാക്കാത്തവരും സത്യമതത്തിന് കീഴൊതുങ്ങി ജീവിക്കാത്തവരുമായ വേദക്കാരോട് അവർ ഇസ്ലാമിക ഭരണത്തിന് വിനീതമായി കീഴടങ്ങിക്കൊണ്ട് റൊക്കമായി നികുതി കൊടുക്കുന്നതുവരെ നിങ്ങൾ യുദ്ധം ചെയ്യുക എന്നത് വ്യക്തമായ ആഹ്വാനമല്ലേ? ഒന്നുകൂടി, അത് അല്ലെങ്കിൽ അത് ഈ സമൂഹത്തിന് അതിൽ പറയുന്ന ഒരു ബഹുസ്വരതയുണ്ട്, അഥവാ ജിസിയ തന്ന് കീഴൊതുങ്ങും. അതല്ലാത്തൊരു ബഹുസ്വരത ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ എങ്കിൽ അതിന്റെ പ്രമാണം എന്ത് എന്നാണ് അറിയേണ്ടത്.
ഞാൻ പറഞ്ഞത് ആയത്ത് തന്നെ സ്വയം വിശദീകരണക്ഷമമാണെന്നാണ്. ഇവിടെ ബഹുമാനായ സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ച നേരത്തെ പറഞ്ഞ് ഖുർആനിലെ ഈ ആയത്തുകൾ ഇപ്പോൾ പ്രസക്തമല്ല എന്നാണോ അർത്ഥം എന്നാണ്. ഖുർആനിലെ ആയത്തുകൾ ഇപ്പോഴും എപ്പോഴും പ്രസക്തമാണ്. ആർക്ക്? ഒരു പട്ടിണി കിടക്കുന്ന മനുഷ്യനോട് പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഖാമത്തുസ്സലാത്തിനെയും സക്കാത്തിനെയും കുറിച്ച് ഖുർആൻ പറയുന്നത് ഇത് ഇപ്പോൾ പ്രസക്തമല്ല എന്നാണോ അർത്ഥമെന്ന് ചോദിച്ചാൽ അല്ല. അയാൾക്ക് സ്വത്തുണ്ടാകുമ്പോൾ അത് പ്രസക്തമാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക സാമൂഹ്യ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പ്രസക്തമാണ് ഈ ആയത്ത്. ആരോടാണോ കൽപ്പന അവരാണ്. നിങ്ങൾ നേരത്തെ ജിസിയയുടെ ആയത്ത് പറഞ്ഞല്ലോ. ജിസിയയുടെ ആയത്ത് എന്താണ്?
രാഷ്ട്രത്തോടാണല്ലോ. അത് ക്ലിയർ ആയിട്ട് അവിടെ തന്നെ ക്ലിയർ ആണല്ലോ. ഇതേപോലെ തന്നെയാണ് ഓരോ ആയത്തും. ഈ വിഷയം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കേണ്ട കാര്യമല്ലല്ലോ, നമുക്ക് വേറെ തർക്കിക്കാലോ. ഇത് നമ്മളുടെ വിഷയം അതല്ലല്ലോ. നിങ്ങളെ ചോദിച്ചു എന്നുള്ള നിലക്ക് മാത്രം ഞാൻ പറഞ്ഞാണ്. ഇനി ഏതായാലും ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ വിഷയം എന്താന്ന് വെച്ചാൽ ഈ ആയത്തുകൾ തന്നെ സ്വയം സംസാരിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ ആയത്തുകൾ ആരോടാണ് സംസാരിക്കുന്നത്? ഈ ആയത്തുകൾ സംസാരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ ഭരണാധികാരിയോടാണ്. നിങ്ങൾ പറയുന്നത് പോലെ ആയുധം ഒരു കൂട്ടി വെക്കുവാനുള്ള ആയത്ത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടതല്ല. ആയത്തുകൾ സായുധ സമരവുമായി ബന്ധപ്പെട്ട മുഴുവൻ ആയത്തുകളും അവതരിപ്പിക്കപ്പെട്ടത് മദീനയിൽ തന്നെയാണ്. അതിന് വ്യത്യസ്ത ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. ബദറിനു വേണ്ടിയുള്ള ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ സായുധ സമരവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ആ ഘട്ടങ്ങളുണ്ട്. പക്ഷേ മദീനയിൽ വെച്ചല്ലാതെ സായുധ സമരത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രേരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആയത്തും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ സായുധ സമരം എന്നുള്ളത് അത് പല തലങ്ങളിലുണ്ടാകും. നിങ്ങൾ പറഞ്ഞതുപോലെ ആയത്തിൽ പറയുന്നത് പോലെ ചിലപ്പോൾ അങ്ങോട്ട് പോയി ആക്രമിക്കേണ്ട തലമുണ്ടാകും, ചിലപ്പോൾ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്നതിനെ പ്രതിരോധിക്കേണ്ട തലമുണ്ടാകും. ഇതെല്ലാം ഒരു രാഷ്ട്ര സംവിധാനത്തിനുണ്ടാകും. അത് എപ്പോൾ എങ്ങനെ എന്ന് തീരുമാനിക്കേണ്ടത് രാഷ്ട്ര നേതൃത്വമാണ്. അത് ശൂറയുടെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു. അതേപോലെ ഏത് രാഷ്ട്ര സംവിധാനമാണെങ്കിലും ഇസ്ലാമിക രാഷ്ട്ര സംവിധാനമാണെങ്കിൽ ആ രാഷ്ട്ര സംവിധാനത്തിനോടാണ് ഈ ആയത്തുകളെല്ലാം ഉള്ളത്. രാഷ്ട്ര സംവിധാനം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ആയത്തുകൾ ബാധകമാണ്, പ്രസക്തമാണ്, ഒരിക്കലും ഇല്ലാതെയാകുന്നില്ല. അതിനൊരു ഹദീസിന്റെ ആവശ്യമില്ല. റസൂലുള്ള എങ്ങനെയാണ് പ്രയോഗവൽക്കരിച്ചതെന്നുള്ള ഹദീസ് പാടില്ല എന്ന് റസൂൽ പറയേണ്ട കാര്യമില്ല. മറിച്ച് റസൂലുള്ള പ്രയോഗവൽക്കരിച്ചത് എങ്ങനെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗവൽക്കരിച്ച രീതി എങ്ങനെ, പ്രവാചകൻ മദീനയിൽ നിന്ന് ഇസ്ലാമിക ദഅവത്തുമായി പറഞ്ഞയച്ചപ്പോൾ പറഞ്ഞതെന്ത്, പ്രബോധന രീതികളെന്ത്, ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് സഹാബിമാരുടെയും താബികളുടെയും കാലഘട്ടത്തിൽ പോയ ആളുകൾ, ഇസ്ലാമിക പ്രബോധകർ അവിടെയെല്ലാം സ്വീകരിച്ച രീതികളെന്ത്. ഇപ്പൊ കേരളത്തിൽ തന്നെ സഹാബിമാരുടെ കാലഘട്ടത്തിൽ തന്നെ വന്നു എന്ന് പറയപ്പെടുന്ന മാലിക് ദീനാറും കൂട്ടരും അവർ സ്വീകരിച്ച രീതി എന്ത്? ഈ ആയത്തുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് റസൂലുള്ളാഹിയിൽ നിന്ന് ദീൻ പഠിച്ചവരിൽ നിന്നോ ദീൻ പഠിച്ചവരിൽ നിന്ന് പഠിച്ചിട്ടോ അല്ലെങ്കിൽ അടുത്ത തലമുറയിൽ നിന്ന് പഠിച്ചിട്ടോ ഇവിടേക്ക് വന്ന ആളുകൾ ഇവിടത്തെ അന്ന് നിലവിലുള്ള സാമൂഹ്യ സംവിധാനവുമായി ഒരു സംഘടനത്തിൽ ഏർപ്പെടുകയാണോ ചെയ്തത്? അതല്ല, അന്നത്തെ സംവിധാനത്തിൽ അവർക്ക് നൽകപ്പെട്ട ഇസ്ലാമിക പ്രബോധനത്തിനുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ആദർശ പ്രബോധനം നിർവഹിക്കുകയാണോ ചെയ്തത്? ഇതെല്ലാം നമുക്ക് ആയത്തുകളെ ഹദീത്തുകളെ എങ്ങനെ പ്രയോഗവൽക്കരിച്ചു എന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശം ലഭിക്കുന്നു. ആയത്തുകൾ തന്നെ സ്വയം സംസാരിക്കുന്നവയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവ സ്വന്തം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏത് സമയത്താണ് ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്നത്, ഏത് സന്ദർഭത്തിലാണ് റസൂലുള്ളാഹി അത് പ്രയോഗവൽക്കരിച്ചത്? ഇത് പരിശോധിച്ചാൽ മതി. അപ്പൊ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകും. ജിസിയന്റെ ആയത്ത് നമുക്കിപ്പോ പ്രായോഗികമാണോ എന്ന് ചോദിച്ചാൽ ജിസിയന്റെ ആയത്ത് ഇപ്പൊ പ്രായോഗികമാണോ? ഒരു ക്രിസ്ത്യാനെ പിടിച്ചു വെച്ചിട്ട് ജിസിയ തരണമെന്ന് നമുക്കിപ്പോ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്താ, എവിടെയാണ് ജിസിയ? ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാകുമ്പോൾ ആ രാഷ്ട്ര സംവിധാനത്തിൽ അമുസ്ലിങ്ങളായ മുസ്ലിങ്ങളല്ലാത്ത ആ രാഷ്ട്ര സംവിധാനത്തിലെ പിന്നെ പൗരന്മാരുണ്ടാകുമ്പോൾ ഇതാണ് അതിന്റെ ഉത്തരം. അത് മനസ്സിലാക്കുക.
അക്ബർ സാറിനൊന്ന് കാണുക എന്നുള്ള ഉദ്ദേശം കൂടി കൊണ്ട് വന്നതാണ്. പെരിന്തൽമണ്ണെന്ന് VK ഓഡിറ്റോറിയത്തിൽ പണ്ട് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടാണ്. അപ്പം കാണുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. പിന്നെ യുക്തിവാദികളും സമൂഹത്തിന്റെ ഒരു ആവശ്യമല്ലേ എന്നുള്ളിടത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ ഒരു മതത്തിന്റെ ചട്ടക്കൂടുകൾ, മതത്തിനെ അംഗീകരിക്കാത്തവൻ അതിനനുസരിച്ച് ജീവിക്കാത്ത ആളും ദൈവത്തിന്റെ പ്രീതിക്ക് പ്രാപ്തനാവില്ലേ എന്നുള്ളതാണ്. സമൂഹത്തിന് ദോഷമൊന്നും ചെയ്യാതെ ജീവിക്കുന്ന ഒരാള് ഒരു മതത്തിനെയും അംഗീകരിക്കുന്നില്ല, നിലവിലുള്ള ഒരു മതത്തെ അംഗീകരിക്കുന്നില്ല. മഹാനായ ദൈവം അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഈ വ്യക്തിക്കും കൊടുക്കില്ലേ എന്നുള്ളതാണ്. പിന്നെ മതം ഈ കാലത്ത് മറ്റു മനുഷ്യനെ ചൂഷണം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപാധി എന്ന നിലയ്ക്ക് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഒരു വിഭാഗമെങ്കിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ബോധവൽക്കരണം നടത്തുന്ന യുക്തിവാദി സമൂഹത്തെ നമ്മൾ ബഹുമാനിക്കേണ്ടതല്ലേ?
യുക്തിവാദികൾ ഒരു ആവശ്യം തന്നെയല്ലേ എന്നാണ്. യുക്തിവാദികൾ യുക്തിവാദികൾക്കൊരാവശ്യമാണ്, സമൂഹത്തിനൊരാവശ്യമില്ലാത്തവരാണ് എന്നാണ് എൻ്റെ ഉത്തരം. എന്തുകൊണ്ടെന്നാൽ യുക്തിവാദം എൻ്റെ സുഹൃത്ത് നിരീക്ഷിച്ച വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നിരീക്ഷണമാണ്. തീർച്ചയായും മതത്തിന്റെ പേരിൽ ഒരുപാട് അനാചാരങ്ങൾ, ഒരുപാട് അക്രമങ്ങൾ, ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്ന ഒരു ലോകം. അവിടെ ഈ ചൂഷണങ്ങൾക്കെതിരായി യുക്തിവാദികൾ എന്നെങ്കിലും നിലകൊണ്ടിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ചൂഷണങ്ങൾക്കെതിരായിട്ടാണ് ഉണ്ടായി വന്നതെങ്കിലും പിന്നീടുണ്ടായത് ഏറ്റവും വലിയ ചൂഷകന്മാരായി തീരുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം സമൂഹത്തിലെ ഈ അധാർമികത, യഥാർത്ഥത്തിൽ തിന്നുക, കുടിക്കുക, രസിക്കുക, രമിക്കുക എന്നതാണ് ജീവിതത്തിന്റെ അർത്ഥം എന്ന് പഠിപ്പിക്കുക വഴി അതുവഴിയുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എത്ര വലുതാണ്. അത് ഒരു ജീവിതാദർശമായി കൊണ്ട് നടക്കുന്ന യുക്തിവാദികൾ അതല്ലാത്ത ആളുകൾക്ക് കൂടി പകർന്നു കൊടുക്കുന്ന ജീവിത വീക്ഷണം എത്ര ഭീകരമാണ്. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്രയാണ്. മതത്തിന്റെ പേരിലാണെങ്കിലും ഭൗതികവാദത്തിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലുമുള്ള ചൂഷണങ്ങളെ തീർച്ചയായും എതിർക്കപ്പെടുക തന്നെ വേണം. ആ ചൂഷണങ്ങൾ ഇല്ലാതെയാകുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായി ഇസ്ലാം പഠിപ്പിക്കുന്നത് സൃഷ്ടികർത്താവ് മാത്രം ആരാധിക്കപ്പെടുക എന്നതാണ്.
സൃഷ്ടികർത്താവ് മാത്രം ആരാധിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഒരു ചൂഷണം കടന്നു വരില്ല. പിന്നെ അവിടെ സൃഷ്ടാവ് അവന് കൃത്യമായിട്ട് എന്നെ അറിയാം, ഞാൻ അവനെ ആരാധിക്കുന്നു. പിന്നെ ഒരാൾ ദൈവം എവിടെ, പിന്നെ ഒരു ചൂഷകനെവിടെ, ഒരു പുരോഹിതനെവിടെ, പിന്നെ ഒരു ഇടയാളനെവിടെ? ഒന്നുമില്ല. ഞാനും എൻ്റെ പടച്ചോനും, അവനോട് ഞാൻ ആരാധിക്കുന്നു, അവനോ ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് അവനുമിടയിൽ യാതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു ചൂഷണവും കടന്നു വരുന്നില്ല. എന്നാൽ ഭൗതികവാദം ഇത് ഈ തലത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിലകൊള്ളാറുണ്ടെങ്കിലും പലപ്പോഴും അത് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായ കാര്യം. ഇപ്പൊ കേരളത്തിലെ യുക്തിവാദികളുടെ മാഗസിനുകൾ കഴിഞ്ഞ 10 കൊല്ലമായി സ്ഥിരമായി വായിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണത്? കേരളത്തിലെ യുക്തിവാദികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ധർമ്മം ഇസ്ലാമോഫോബിയ വളരെ സമർത്ഥമായി സമൂഹത്തിൽ വളർത്തുക എന്നുള്ളതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ, നേരത്തെ ഇവിടെ വിഷയം അവതരിപ്പിച്ച് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഫാഷിസ്റ്റുകളുടെ പത്രങ്ങളിൽ വരെ കേരളത്തിലെ യുക്തിവാദികൾ പേരുമാറ്റി എഴുതി കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. ഇസ്ലാമിനെ തെറി പറഞ്ഞുകൊണ്ട്, റസൂലുള്ളാഹിയെ തെറി പറഞ്ഞുകൊണ്ട്, പരിശുദ്ധ ഖുർആനിലെ നേരത്തെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെയുള്ള ആയത്തുകളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ആയത്തുകൾ. അത് കേരളത്തിലെ യുക്തിവാദികളുടെ മാസികകൾ കൃത്യമായി വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആരാണിത് എഴുതിയതെന്നും ഏത് രൂപത്തിൽ എവിടുന്നാണ് പോയതെന്നൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കൃത്യമായിട്ടാണ് മനസ്സിലാവും. ഇത് എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി, എന്ത് ദൗത്യമാണ് അതുകൊണ്ടുണ്ടാകുന്നത്? പരിശുദ്ധ ഖുർആൻ മുഴുവനും ഭീകരവാദമാണ് എന്ന് ഒരു ഹിന്ദു സമൂഹത്തിൽ കൊണ്ടുപോയി പഠിപ്പിക്കാൻ ആയത്തുകളെ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് അവരുടെ മാഗസിനുകളിൽ എഴുതി കൊടുക്കുന്നത് കൊണ്ട് ഏത് ധാർമ്മിക നിർവഹണമാണ് ഇവിടെ നടക്കുന്നത്? അവിടെ നടക്കുന്നത് അപകടകരമായ വർഗീയ ധ്രുവീകരണമാണ്. അവർക്ക് അവരുടെ ആശയപ്രചരണത്തിന് കോപ്പില്ലാതെയാകുമ്പോ ഏതെങ്കിലും തലമുറയിലെ ഏതോ മുസ്ലിങ്ങൾ എന്തൊക്കെയോ ക്രൂരത കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പകരം വീട്ടാൻ വൃത്തികെട്ട സാമൂഹ്യ ധ്രുവീകരണത്തിന് വരെ കൂട്ടുനിൽക്കുന്ന അവസ്ഥാവിശേഷം. അതെന്തുകൊണ്ടാണ് ഉണ്ടാവണത്? പടച്ചോനെ പേടിയില്ലാത്തതുകൊണ്ട്, ആരും പേടിക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട്. ആരും പേടിക്കണ്ടല്ലോ. ഇവിടെയാണ് മതം പ്രസക്തമാകുന്നത്, മതം കൃത്യമായി മാർഗം കാണിക്കുന്നത്. തീർച്ചയായും മതത്തിന്റെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ചൂഷണങ്ങൾക്ക് അടിവേരറുക്കുക മതത്തിന്റെ തന്നെ ഏറ്റവും ശക്തമായ ആയുധം ഉപയോഗിച്ചിട്ടാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്രഷ്ടാവ് മാത്രം ആരാധിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോ പിന്നെ മതത്തിന്റെ പേരിൽ ഒരു ചൂഷണം ഉണ്ടാവില്ല. കൃത്യമായി പടച്ചവന്റെ നിയമനിർദ്ദേശം അനുസരിച്ച് മനുഷ്യർ ജീവിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു അവരെ എല്ലാം കൂടി അവരുടെ നന്മകൾ പരിഗണിച്ചുകൊണ്ട് അവർക്ക് കൂടി പ്രതിഫലം നൽകൂലേ എന്നെല്ലാമുള്ള എൻ്റെ സുഹൃത്തിന്റെ തീർച്ചയായും അദ്ദേഹത്തിന്റെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഞാൻ മാനിക്കുന്നു. പക്ഷെ പടച്ചോൻ പറഞ്ഞു ഇല്ലാന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയാണോ കർമ്മം ചെയ്യുന്നത് അതനുസരിച്ചാണ് പടച്ചവന്റെ പ്രതിഫലം. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യം. അപ്പോ എന്തുദ്ദേശപാട് ഒരു കാര്യം ചെയ്യുമ്പോൾ ഉള്ളത് അതിനനുസരിച്ചാണ് പടച്ച തമ്പുരാന്റെ കർമ്മം. പടച്ചവന്റെ തൃപ്തി കാക്ഷിച്ചുകൊണ്ടാണോ കർമ്മം ചെയ്യുന്നത്, അതിന് പ്രതിഫലം പടച്ച തമ്പുരാൻ നൽകും. അതല്ലാതെ ഭൗതികമായ താല്പര്യങ്ങളാണെങ്കിൽ അതിനുള്ള പ്രതിഫലം ഭൗതികമായ നന്മകൾ അവർക്ക് കിട്ടുമായിരിക്കും, അതിവിടെ നിന്ന് കിട്ടും. അതല്ലാതെ മരണാനന്തര ജീവിതത്തിൽ ഫലമുണ്ടാവില്ല. യുക്തിവാദത്തിന്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചോദ്യങ്ങളുണ്ടായി, വിമർശനങ്ങളുണ്ടായി, ഉത്തരങ്ങളുണ്ടായി. തർക്കിക്കാൻ വേണ്ടിയല്ല ഇതൊന്നും സുഹൃത്തുക്കളെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ഒരു സമൂഹം മാത്രമാണ്. പക്ഷേ കേരളത്തിലെ യുക്തിവാദികൾ കഴിഞ്ഞ കുറെ കാലമായി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ ഉടനീളം പ്രവർത്തനങ്ങളും പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആ വിമർശനങ്ങളെ പച്ചയായി നേരിടുകയും ആ വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു കൊച്ചു കൂട്ടായ്മയാണ് niche of truth എന്ന കൂട്ടായ്മ. ആ കൂട്ടായ്മക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും, പരിശുദ്ധ ഖുർആനിനെതിരെ ഇത് ഉന്നയിക്കപ്പെട്ട വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് 2 വോള്യങ്ങളിൽ ഖുർആനിന്റെ മൗലികത എന്ന പേരിൽ ഗ്രന്ഥമെഴുതിയിട്ട് അതിനൊരു മറുപടി എഴുതാൻ, അതിലെ ഏതെങ്കിലും ഒരു വാദം ശരിയല്ലെന്ന് സമർത്ഥിക്കാൻ, ആ വാദം വസ്തുനിഷ്ഠമല്ലെന്ന് പറയാൻ ഇതുവരെ ധൈര്യമുള്ള, സ്ഥൈര്യമുള്ള, നട്ടലുള്ള ഒരു യുക്തിവാദിയും ഉണ്ടായിട്ടില്ല. എന്നിട്ടും അതേ വാദങ്ങൾ ഇപ്പോഴും വെറുതെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് നടക്കുക. അതാണ് യുക്തിവാദത്തിന്റെ സ്റ്റൈൽ. എന്തിനാ ജനങ്ങളുടെ ഇടയിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിപ്പിക്കണം? കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലുടനീളം niche of ട്രൂത്തിന്റെ പ്രവർത്തകർ കടന്നു ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള വിമർശനങ്ങൾ നിങ്ങൾ ഉന്നയിക്കുക, ഞങ്ങളുടെ മറുപടി കൂടി കേൾക്കുക, എന്നിട്ട് തീരുമാനിക്കുക റസൂലുള്ളാഹിയുടെ അടുത്താണോ നിങ്ങളുടെ ചിന്തയിലാണോ തെറ്റുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലുടനീളം പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് niche of ട്രൂത്തിന്റെ പ്രവർത്തകർ കടന്നുപോയി എന്ന് മാത്രമല്ല, സ്നേഹസംവാദം മാസികയിൽ വിമർശനങ്ങൾ എഴുതാൻ തുറന്ന വേദി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വിമർശനങ്ങൾ എഴുതാമെന്ന് പറഞ്ഞു. അവിടെയൊന്നും വിമർശനം അവതരിപ്പിക്കൂല. പിന്നെ ഏതെങ്കിലും തെരുവ് കിട്ടിയാൽ അവിടുന്ന് റസൂലുള്ളാഹിനെ നാല് തെറി പറഞ്ഞാൽ ആ ഹദീസുകളെ വഴിയിൽ നിന്ന് സന്ദർഭത്തിൽ നടത്തിയെടുത്തിട്ട് എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞാൽ അതിൽ ആളുകൾ എന്തെങ്കിലും നാല് ചിരി ചിരിച്ചാൽ അത് സംതൃപ്തമായി കടന്നു പോകുന്ന ഒരവസ്ഥാവിശേഷം. ഇവിടെ മതപ്രബോധകർ എന്നുള്ള നിലക്ക്, ഇസ്ലാമിക പ്രബോധകർ എന്നുള്ള നിലക്ക് സത്യത്തിലേക്ക് ജനങ്ങളെ നയിക്കുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടത് ബാധ്യതയായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളവർ എന്നുള്ള നിലക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഭൗതികവാദികളോടുള്ള സ്നേഹം കൊണ്ടാണ്, അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പാത അപകടത്തിൻ്റെതാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇഹലോകത്തും മരണാനന്തര ജീവിതത്തിലും വലിയ നാശങ്ങൾക്ക് മാത്രമേ ഇത് നിമിത്തമാകൂ എന്ന് തിരിച്ചറിയണമെന്ന് അവരോട് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ്. ഒപ്പം തന്നെ മുസ്ലിം സുഹൃത്തുക്കളെ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ കൂടുതൽ പഠിക്കണം, മനസ്സിലാക്കണം. ഈ അടുത്ത കാലത്തായി യുക്തിവാദികളും ഇസ്ലാമിന്റെ വിമർശകന്മാരും ഉന്നയിക്കുന്ന വളരെ ഗുരുതരമായ ഇസ്ലാം വിമർശനങ്ങൾക്കും നബി വിമർശനങ്ങൾക്കും അൽഹംദുലില്ലാ നമ്മൾ സ്നേഹസംവാദം മാസികയിലൂടെ ഒന്നൊന്നായി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സ്നേഹസംവാദം മാസിക നിങ്ങൾക്ക് വായനക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇസ്ലാമിക പ്രബോധന രംഗത്ത് കൃത്യമായ മാർഗദർശനവും വ്യക്തമായ വഴികാട്ടിയുമായി നിലകൊള്ളുന്ന ഒരു മാഗസിനാണ് സ്നേഹസംവാദം മാസിക. നിങ്ങളത് വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. ആദർശത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടാവുകയും ഇസ്ലാം ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, നെഞ്ചുവിരുത്തി ആദർശ പ്രബോധനത്തിന് സാധിക്കുന്ന ആദർശപാടി എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുകയും വേണം. നിങ്ങൾ പഠിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിച്ചിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ കൂടുതൽ സഹകരിക്കണമേ എന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇസ്ലാമിക പ്രബോധനം ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ഈ ബാധ്യത നിർവഹിക്കുന്നതിനുള്ള ഒരു കൂട്ടായ്മയാണ് niche of truth. Niche of truth പ്രവർത്തനങ്ങൾ ചോദ്യോത്തരത്തോടു കൂടിയ പൊതുപ്രഭാഷണങ്ങൾ, മതനേതാക്കളുമായി സ്നേഹസംവാദങ്ങൾ, സൗജന്യ ഇസ്ലാം കറസ്പോണ്ടൻസ് കോഴ്സ്, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകളും പുസ്തകങ്ങളും, പ്രബോധനത്തിന് മാത്രമായി ഒരു ദൃശ്യശ്രാവ്യ മാധ്യമം ക്രിയേറ്റീവ് മീഡിയ, ഇസ്ലാമിക പ്രബോധനത്തിന് മാത്രമായി ഒരാനുകാലികം സ്നേഹസംവാദം മാസിക, ഇസ്ലാമിനെക്കുറിച്ച് സത്യസന്ധവും ശാസ്ത്രീയവുമായ അറിവ് നൽകുന്ന ഇന്റർനെറ്റ് സൈറ്റ്, ലോകപ്രശസ്ത ഇസ്ലാമിക പ്രബോധകരുടെ കാസറ്റുകളുള്ള ലൈബ്രറി, പ്രബോധകർക്കായുള്ള റഫറൻസ് ലൈബ്രറി, പ്രബോധന പരിശീലന ക്യാമ്പുകൾ, ദഅവ വർക്ക്ഷോപ്പുകൾ.
ഖുർആൻ പരിഭാഷാ വിതരണം. നാഥ, സത്യമത സന്ദേശ പ്രചരണത്തിനു വേണ്ടിയുള്ള വിനീതമായ ഒരു സംരംഭമാണിത്. നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണത്തിനു വേണ്ടിയുള്ള എളിയ ശ്രമം. ഇതൊരു പ്രതിഫലാർഹമായ പ്രവർത്തനമായി സ്വീകരിക്കണേ.